ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിൽ നൂറുകണക്കിന് തെയ്യങ്ങളുള്ളതിൽ ഭൂരിഭാഗവും അമ്മ ദൈവങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ അമ്മ ദൈവങ്ങളിൽ ചില ദൈവങ്ങളെ അമ്മമാർക്ക് തന്നെ കാണാൻ പാടില്ലെന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നു പഴയകാലത്ത്. ഇന്നും ചില ഉൾഗ്രാമങ്ങളിൽ അത് നിലനിൽക്കുന്നുണ്ട്. ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒരു തെയ്യമാണ് കരിഞ്ചാമുണ്ടി. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഈ തെയ്യത്തെ മുൻനിർത്തി ഇങ്ങനൊരു വിലക്കുണ്ടായത് എന്ന കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്, കാര്യകാരണങ്ങൾ അന്വേഷിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. സ്ത്രീകളെ പൊതുവായി പറഞ്ഞാൽ അവർ കരുത്തുള്ളവർ തന്നെയാണ്. എന്നാൽ അവരുടെ സ്വഭാവത്തെ കേന്ദ്രീകരിച്ച് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ വികാരങ്ങളുടെ അല്ലെങ്കിൽ വൈകാരികതയുടെ അളവ് അല്പം കൂടുതൽ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ വർത്തമാനം പറയുമ്പോൾ സാധാരണയായി പറയാറില്ലേ, ആണുങ്ങൾ നല്ല നെഞ്ചുറപ്പുള്ളവരാണെന്ന്. ഈ നെഞ്ചുറപ്പ് അല്പം കുറയുന്നത് കൊണ്ടാണ് എന്ത് പറഞ്ഞാലും പെട്ടെന്ന് സങ്കടം വരിക, വിഷമം വരിക തുടങ്ങിയ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ പലപ്പോഴും സ്ത്രീകൾ ചതിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വഞ്ചനയ്ക്ക് കീഴ്പ്പെട്ടു പോകുന്നത്. മാതൃത്വത്തിന് ആവശ്യമായ പലതരം ഹോർമോണുകൾ തന്നെയായണം ഇങ്ങനെ ഒരു പ്രത്യേക സ്വഭാവത്തിലേക്ക് സ്ത്രീകളെ നയിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഭയങ്കരമായ അല്ലെങ്കിൽ പേടി ഉളവാക്കുന്ന തരത്തിലുള്ള തെയ്യക്കോലങ്ങൾ കാണുന്നതിൽ സ്ത്രീകളെ വിലക്കുന്നതും. കരിഞ്ചാമുണ്ടി നമുക്കറിയാം യക്ഷിസങ്കല്പത്തിലുള്ള ഒരു തെയ്യമാണ്. ഭാര്യയുടെ പ്രസവം എടുക്കുന്നതിനായി പേറ്റിച്ചിയെ അന്വേഷിച്ചിറങ്ങിയ ആലിമാപ്പിള വഴിയിൽ സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുകയാണ്. പഴയകാലത്ത് അങ്ങനെയായിരുന്നല്ലോ, ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ഗ്രാമത്തിന് ഒരു പേറ്റിച്ചി അല്ലെങ്കിൽ പ്രസവം എടുക്കുന്ന സ്ത്രീ എന്ന നിയമം രാജാവ് തന്നെ കൽപ്പിച്ചു കൊടുത്ത അവകാശങ്ങൾ ഇങ്ങനെയായിരുന്നല്ലോ വ്യവസ്ഥിതി. ഈ സുന്ദരിയായ സ്ത്രീ സ്വയമേവ പരിചയപ്പെടുത്തുകയാണ് താൻ തന്നെയാണ് പേറ്റിച്ചിയെന്ന്, താൻ കൂടെ വരാമെന്നും പ്രസവം എടുക്കാമെന്നും. വേവലാതിയോടുകൂടി തൻ്റെ ഭാര്യയുടെ വേദന കണ്ട് വേവലാതിയോട് ഇറങ്ങിയ ആലിമാപ്പിളയെ സമയത്തോളം അധികമൊന്നും ആലോചിക്കാതെ ഈ സ്ത്രീയെയും കൂട്ടി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. എന്നാൽ വീട്ടിലെത്തി പ്രസവം എടുക്കാനായി മുറിയിലേക്ക് കടന്ന് കതകടച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഭാര്യയുടെ കരച്ചിലാണ് ആലിമാപ്പിള കേൾക്കാനിടയാവുന്നത്. അപ്പോഴേക്കും ഈ യക്ഷിദേവത ആ സ്ത്രീയെ കൊന്ന് ചോര കുടിച്ച് കഴിഞ്ഞിരുന്നു. കോപം കൊണ്ടും ദേഷ്യം കൊണ്ടും കത്തിജ്വലിച്ച ആലിമാപ്പിള ഒന്നും ചിന്തിക്കാതെ ഈ ദേവതയുടെ നടുവിന് തന്നെ ഒരൊറ്റ ചവിട്ട് കൊടുത്തു. എന്നാൽ ദേവതയാകട്ടെ തൻ്റെ തൽസ്വരൂപമെടുത്ത് ആലിമാപ്പിളയെയും ഇല്ലാതാക്കി. എന്തുകൊണ്ട് ഇങ്ങനൊരു ദേവത തെയ്യക്കളത്തിലെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ചോദിക്കുന്നുണ്ടാവണം. എനിക്കുമുണ്ട് ഇത്തരം സംശയങ്ങൾ. പക്ഷേ ഞാൻ ചില ഉത്തരങ്ങളിലെത്തുന്നത് മറ്റൊന്നുമല്ല. പുരാവൃത്തത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഈ ദേവത യക്ഷി സങ്കല്പത്തിലാണെന്ന്. ഈ ഭൂമിയിൽ പലതരത്തിലുള്ള ദേവതകളുണ്ട്, ദുഷ്ടദേവതകളുണ്ട്, നല്ല ദേവതകളുണ്ട്. ഇതൊക്കെ ഇത്തരം സങ്കീർണതകളൊക്കെ കടന്നുകൊണ്ടും അനുഭവിച്ചുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ ജനത ജീവിച്ചത് എന്ന് ചൂണ്ടിക്കാണിക്കാനും ഈ ഒരു ആശയം ബാക്കി വെക്കാനും വേണ്ടി തന്നെ ആയിരിക്കണം ഇത്തരം തെയ്യക്കോലങ്ങൾ ഉയർക്കൊണ്ടിട്ടുണ്ടാവുക.
തെയ്യം കെട്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചടങ്ങുകളെല്ലാം തന്നെ, അല്ലെങ്കിൽ പുരാവൃത്തത്തിലെ ഈ സന്ദർഭങ്ങളെല്ലാം തന്നെ തെയ്യക്കളത്തിൽ ആടുകയും ചെയ്യും. നമ്മൾ പറഞ്ഞു ദേവത യക്ഷിസങ്കല്പത്തിലുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെ മുഖത്തെഴുത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, സാധാരണ തെയ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. സാധാരണ വളരെ മുഖത്തെഴുത്തിൽ വളരെ അപൂർവമായി മാത്രം ഉപയോഗിക്കുന്ന ഒരു വർണ്ണമാണ് വെളുപ്പ്. ഈ വെളുപ്പാണ് ഈ തെയ്യത്തിന്റെ മുഖത്തിൽ കൂടുതലായി നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ തെയ്യത്തെ ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ തന്നെ ഭക്തിയേക്കാളും ഭയമാണ് നമ്മൾ ജനിപ്പിക്കുന്നത്. ഭീതി ജനിപ്പിക്കുന്ന ശബ്ദവും അതേപോലെ തന്നെ കാഴ്ചവട്ടവും തെയ്യക്കളത്തിൽ സമാധാനത്തെക്കാൾ ഉപരി ഭയം സൃഷ്ടിക്കുന്നതുകൊണ്ട് തന്നെ ആവണം സ്ത്രീകൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പൂർവികർ പറഞ്ഞത്. കാഴ്ച പോലെ തന്നെ അതിരൗദ്രമുള്ളതാണ് തെയ്യം പുറപ്പെടുവിക്കുന്ന ശബ്ദവും അതേപോലെ തന്നെ തെയ്യക്കളത്തിലെ ചടങ്ങുകളും. എന്നാൽ ഇന്ന് ഈ വിലക്ക് അത്ര തന്നെ നിലനിൽക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, പുരാവൃത്തവും അതുപോലെ തെയ്യത്തിന്റെ കാഴ്ചവട്ടവും കണ്ടുകൊണ്ട് മാത്രം ജനങ്ങൾ ഈ തെയ്യത്തെ വീക്ഷിക്കുന്നില്ല. അതിലപ്പുറം ഈ തെയ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കാനും എന്തുകൊണ്ടാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു കഴിവ് ആധുനിക ജനതയ്ക്കുണ്ടെന്ന് പറയാം. ഇതിന്റെ ഏറ്റവും വലിയ ഗുണവശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മതസൗഹാർദ്ദം തന്നെയാണ്. ഇവിടെ ആലിമാപ്പിളയാണ് ഈടെ പേറ്റിച്ചിയെ സ്ത്രീയെ തേടി പോകുന്നത്. ആ സ്ത്രീയാണെങ്കിൽ മിക്കവാറും സ്ഥലങ്ങളിൽ മലയ സ്ത്രീയുമാണ്. അപ്പോൾ ജാതിയോ മതമോ ഒന്നും നോക്കാതെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി നിർവഹിക്കുകയും സമൂഹത്തിൽ വളരെ സമാന ചിന്തകളോടുകൂടി ജീവിക്കുകയും ചെയ്ത ഒരു സമൂഹത്തെ പരിചയപ്പെടുത്തുക തന്നെയാണ് ഈ തെയ്യം ഇവിടെ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുന്ന ജനതകൾ അതിൻ്റെ ദോഷവശം മാത്രമേ കാണുന്നുണ്ടാവൂ. ക്ഷീരമുള്ളോരകരിഞ്ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ ദോഷത്തെക്കാൾ അതിൻ്റെ പിറകിലൊരു ഗുണമുണ്ട് എന്ന് കാണാനോ അതിനെ പ്രശംസിക്കാനോ ഒന്നും തന്നെ എപ്പോഴും നമ്മൾ തയ്യാറാവുന്നില്ല. എല്ലാ കാലഘട്ടത്തിലും എല്ലാ സംഭവങ്ങളിലും ഒരു നന്മയുടെ പാഠം കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. തിന്മയെ ഉയർത്തിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നതോടൊപ്പം നന്മയുടെ വഴികളും കൂടി നമ്മൾ കാണുകയും സഞ്ചരിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് ഈ തെയ്യക്കോലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തെയ്യങ്ങളെക്കുറിച്ച് അറിയാനും പറയാനും എത്രയോ ഉണ്ട്. കുറേയേറെ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് വായിക്കുക, ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.